നമസ്തേ. ഇന്നൊരു 5 വാക്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വാക്യങ്ങളിൽ വിട്ട ഭാഗം പൂരിപ്പിക്കണം. അപ്പൊ വിട്ട ഭാഗത്ത് ഇവിടെ ഞാൻ സംഖ്യകൾ കൊടുത്തിട്ടുണ്ട്. ആ സംഖ്യ ഉപയോഗിച്ചിട്ട് വേണം പൂരിപ്പിക്കണമെങ്കിൽ. ഓക്കെ, അപ്പൊ നമുക്കതൊന്ന് വായിക്കാം. ഡാഷ് വിദ്യാലയെ ശതഛാത്രാഹ പഠന്തി. ബ്രാക്കറ്റിൽ 1 എന്ന സംഖ്യ കൊടുത്തിട്ടുണ്ട്. അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഫോം ഇവിടെ എഴുതണം. മമ ഗൃഹേ ഡാഷ് പ്രകോഷ്ഠാഹ സന്തി. ബ്രാക്കറ്റിൽ 4 എന്ന സംഖ്യ കൊടുത്തിട്ടുണ്ട്. ഡാഷ് യുവത്യഃ വിപണിം ഗതവത്യഃ. ബ്രാക്കറ്റിൽ 3. ഹസ്തയോഹോ ഡാഷ് അങ്കുല്യഃ സന്തി. ബ്രാക്കറ്റിൽ 10 എന്ന സംഖ്യ കൊടുത്തിട്ടുണ്ട്. മാതാ ഡാഷ് മന്ദിരേഭ്യഃ പ്രസാദം ആനീതവതി. ബ്രാക്കറ്റിൽ 5 എന്ന സംഖ്യ കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഒന്ന് പൂരിപ്പിക്കാൻ ശ്രമിക്കൂ. അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ വിശദീകരണം.